ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ബേപ്പൂരാണ്. ബേപ്പൂരിലെത്തിയത് നമ്മുടെ കേരളത്തിൽ ഒരു ഇൻ്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയില്ല. ഞാൻ ഇവിടെ കാണാനിപ്പോൾ ഈ വൈകിയ സമയത്ത് എത്തിയത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഡ്രോൺ ലൈറ്റ് ഷോ ആണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇരുന്നൂറ്റമ്പതിൽ കൂടുതൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ആകാശത്ത് തീർക്കുന്ന വിസ്മയങ്ങളാണ്. അപ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കില്ല, കാണാം.
പ്രിയപ്പെട്ടവരെ, ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ നാലാം എഡിഷൻ ആവേശപൂർവ്വം വരവേറ്റ് അതുല്യ വിജയമാക്കിയ നിങ്ങളേവർക്കും അഭിവാദ്യങ്ങൾ. കരയിലും കടലിലും ആകാശത്തും പുതുമയാർന്ന വർണ്ണക്കാഴ്ചകൾ സൃഷ്ടിച്ചാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിന്റെ ഓരോ എഡിഷനും വ്യത്യസ്തമാകുന്നത്. അതീവ സാങ്കേതിക മികവോടെ അവതരിപ്പിക്കുന്ന ഡ്രോൺ ലൈറ്റ് ഷോ ഇക്കൊല്ലവും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ ഡ്രോൺ ലൈറ്റ് ഷോ നിങ്ങളെല്ലാവരും നല്ല നിലയിൽ ആസ്വദിച്ചതാണല്ലോ. ഈ നാടിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക ദൃശ്യങ്ങളാണ് ഈ നവീന സാങ്കേതിക സംവിധാനത്തിലൂടെ ആവിഷ്കരിക്കുന്നത്. നമ്മുടെ നാടും നഗരവും പുതുപ്രതീക്ഷകളുടെ പുതുവർഷത്തിലേക്ക് പ്രവേശിച്ച ആവേശത്തിലാണ്. വ്യത്യസ്തമായ പ്രകാശക്കാഴ്ചകളുമായി ടൂറിസം വകുപ്പ് ഒരുക്കിയ ന്യൂ ഇയർ ഇലുമിനേഷൻ ഈ ആഘോഷവേളക്ക് കൂടുതൽ തിളക്കമേകി. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങൾ ദീപാലംകൃതമാക്കി മാറ്റിയത് ഏറെ സന്തോഷം നൽകിയ കാര്യമാണല്ലോ. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നടത്തുന്ന ഉത്സവമാണ്. നിങ്ങൾക്കേവർക്കും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ പുതുവത്സരാശംസകൾ. Happy twenty twenty five.
മണ്ണിലും കാറ്റിലും സ്നേഹത്തിന്റെ താളം പിടിക്കുന്ന നഗരമാണ് കോഴിക്കോട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ തുറമുഖ നഗരങ്ങളിലൊന്ന്. പ്രാചീന കാലഘട്ടം തൊട്ടേ ലോകമെങ്ങും സുഗന്ധവ്യഞ്ജനങ്ങളുടെ നഗരമെന്ന നിലയിൽ കോഴിക്കോട് പേരെടുത്തിരുന്നു. അറബികളും ഈജിപ്ഷ്യരും തുർക്കികളും ചൈനക്കാരും ഉൾപ്പെടെയുള്ള വിദേശികളെ വാണിജ്യാവശ്യങ്ങൾക്കായി ഒന്നിച്ചു കോർത്തിണക്കിയ നന്മ കോഴിക്കോടിന്റെ മണ്ണിനുണ്ട്. ബഹുസ്വരതയിൽ നിന്നും രൂപം കൊണ്ട ഐക്യമനസ്സ് ഇന്നും ഈ നാട് നിലനിർത്തുന്നു. കോഴിക്കോട്ടുകാരുടെ അഭിമാനമാണ് ബേപ്പൂരിലെ ഉരു നിർമ്മാണം. ബേപ്പൂരിൽ നിന്ന് ഉരു വിദേശ രാജ്യങ്ങളിൽ എത്താൻ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷമെങ്കിലുമായിട്ടുണ്ടെന്ന് ചരിത്രകാരന്മാർ പറയുന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾ തേടി പല നൂറ്റാണ്ടുകളിലായി വിവിധ ദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകളാണ് കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വന്നത്.
സിൽക്ക് റൂട്ടുമായി ബേപ്പൂരിലെ ഒരു നിർമ്മാണത്തിന് ബന്ധമുള്ളതായി സൂചനകളുണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡി ഗാമ കോഴിക്കോട് കപ്പലിറങ്ങിയതോടെ കേരളത്തിന്റെ വ്യാപാര ബന്ധങ്ങൾ യൂറോപ്പിലേക്കും വളർന്നു. സഹസ്രാബ്ദങ്ങൾ നീളുന്ന ഈ വാണിജ്യ ചരിത്രത്തിൽ ബേപ്പൂരിന്റെ സംഭാവനകൾ ഏറെ വിലപ്പെട്ടതാണ്. ഇതേ ബേപ്പൂരിന് തൊട്ടടുത്ത് ചാലിയത്ത് വെച്ചാണ് malayali പോർച്ചുഗീസുകാരെ ആക്രമിച്ച് തോൽപ്പിച്ചത്. കേരളത്തിൽ ആദ്യമായി റെയിൽവേ സ്റ്റേഷൻ വന്നതും ചാലിയത്ത് തന്നെ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാതന സാംസ്കാരിക കേന്ദ്രമായ സുമേരിയയിലേക്ക് ഉരുക്കൽ യാത്ര പുറപ്പെട്ട അതേ ബേപ്പൂരിലാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലോത്സവങ്ങളിലൊന്നായ ബേപ്പൂർ അന്താരാഷ്ട്ര ജലോത്സവം അരങ്ങേറുന്നത്. മലബാറിന്റെ കവാടമായ ബേപ്പൂരിൽ ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് ഇക്കൊല്ലം നാലാം എഡിഷനിലേക്ക് കടന്നിരിക്കുന്നു. സാഹസിക ജല കായിക മത്സരങ്ങളുടെ ലോക ഭൂപടത്തിൽ ഇതിനോടകം ബേപ്പൂർ ഇടം കണ്ടെത്തി കഴിഞ്ഞു. വിനോദസഞ്ചാരികളുടെ വരവിൽ കേരളം തുടർച്ചയായി റെക്കോർഡ് സൃഷ്ടിക്കുന്ന കാലഘട്ടമാണിത്. കൂടുതൽ സഞ്ചാരികളെ നമ്മുടെ നാട്ടിലേക്ക് ആകർഷിക്കാൻ ടൂറിസം വകുപ്പ് ഒരുക്കിയ നവീന പദ്ധതികളിൽ ഏറ്റവും ഫലപ്രദമായി മാറുകയാണ് ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ്. എല്ലാറ്റിനെയും ചേർത്ത് പിടിച്ചൊന്നാക്കുന്ന ബേപ്പൂരിന്റെ ആതിഥേയ മനസ്സും ഈ നേട്ടങ്ങളിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പുലിമുട്ടും കപ്പലുകളും ഉരുവും ലൈറ്റ് ഹൗസും എല്ലാം ഒരുക്കി സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ബേപ്പൂർ ജലകായികമേള നാവിക പ്രദർശനങ്ങൾ, പാചകമേള, കലാസംഗീത സന്ധ്യകൾ തുടങ്ങി ഒട്ടേറെ നവ്യ അനുഭവങ്ങളാണ് ഈ രാജ്യാന്തര ജലോത്സവത്തിലൂടെ അതിഥികൾക്കായി ഒരുക്കുന്നത്. സ്നേഹത്തിന്റെ അതിരുകളില്ലാത്ത ഈ ലോകത്തേക്ക്, ഇന്ത്യയിലെ ഏറ്റവും വർണ്ണാഭമായ ജലോത്സവത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഫ്രണ്ട്സ്, നമ്മളൊരു ഡ്രോൺ ലൈറ്റ് ഷോ എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ കണ്ട് ഇങ്ങനെ കളയാണ്. അതായത് വെറുതെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു വലിയ സംഭവം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഡ്രോൺ ലൈറ്റ് ഷോ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം കലാകാരന്മാരുടെ അതിഭയങ്കരമായ ഒരു കലാസൃഷ്ടിയാണ്. കാരണം അത്രയ്ക്ക് ഡ്രോണുകൾ, ഏകദേശം ഇരുന്നൂറ്റമ്പതോളം ഡ്രോണുകൾ മിനിമമാണ് കേട്ടോ. അതിൽ കൂടുതൽ ഡ്രോണുകളാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇത്തരം ഡ്രോണുകളെ ആകാശത്തിലേക്ക് പറത്തിവിട്ടിട്ട് ഈ ഡ്രോണുകളെ തമ്മിൽ ഇതിനെ കണക്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വിടുന്ന ഓരോ പിക്ചറും നമ്മൾ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ മിന്നി മറയുന്ന ഓരോ പിക്ചറിനനുസരിച്ച് ഓരോ ലൈറ്റുകളും തെളിയണം. അപ്പോൾ ഇതിനനുസരിച്ചിട്ടുള്ള ആ അനിമേഷനുകൾ സെറ്റ് ചെയ്തിട്ട് ഈ അനിമേഷൻ അനുസരിച്ചിട്ട് ഓരോ ഡ്രോണിലെയും ലൈറ്റുകൾ തെളിയാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംഭവം ചെയ്യണത്. അപ്പോൾ ഈ ഒരു സംഭവം ഒരു കൂട്ടം കലാകാരന്മാരുടെ ഒരുപാട് സമയത്തെ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് വലിയൊരു ശ്രമമാണ് നമ്മൾ ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ കണ്ടു തീർക്കുന്നത്. ഇത് സാധാരണ നമ്മുടെ കേരളത്തിലെ കുറവാണ്, വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് നമ്മളിത് സാധാരണ കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മുടെ കേരളത്തിലെ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയുടെ വലിയൊരു ഇൻട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇങ്ങനൊരു ഡ്രോൺ ഷോയൊക്കെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കാണാൻ കിട്ടുന്നതിൻ്റെ വലിയൊരു മഹാഭാഗ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ഡ്രോൺ ഷോയൊക്കെ നമ്മൾ കാണണമെങ്കിൽ തന്നെ നമ്മൾ കേരളം വിട്ട് പുറത്ത് ഏതെങ്കിലും രാജ്യത്ത് പോകേണ്ടി വരും. പക്ഷേ ഇപ്പോൾ ഇത്തരം ഷോകളൊക്കെ നമ്മുടെ നാട്ടിലെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഒരു ജനകീയമായി കാണാൻ പറ്റുന്നുണ്ട്. അതും സൗജന്യമായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റുകയാണ്. ഇത്തരത്തിലൊരു ബീച്ചിൽ നമ്മൾ ഈവനിങ്ങിലെത്തിയാൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാനുള്ളൊരു വലിയ ഒരു മഹാഭാഗ്യം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷയെക്കാളും നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആക്ച്വലി ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടൂറിസം വകുപ്പ് ഇതിനു വേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫ്രണ്ട്സ്, എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഇവിടെ ഒരു മൂന്നാമത്തെ പ്രാവശ്യമാണ് വീണ്ടും ഇങ്ങനൊരു ഡ്രോൺ ഷോ ഒക്കെ നടക്കുന്നത്. പക്ഷേ ഈ മൂന്നാമത്തെ പ്രാവശ്യവും ജനങ്ങളിത് ഭയങ്കരമായിട്ട് ഏറ്റെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അത്രയ്ക്ക് ആൾക്കാരാണ് ഇവിടെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു സ്ഥലത്ത്, അതായത് ബേപ്പൂരിൽ ഞാൻ ഇതിന് മുമ്പ് ഒരിക്കൽ വന്നിരുന്നു. വന്ന സമയത്ത് കണ്ട പോലൊരു ബീച്ചും പരിസരമല്ല ഇപ്പോൾ കാണാൻ പറ്റുന്നത്. എല്ലാം അടിമുടി മാറ്റിയിട്ടുണ്ട്. അടിമുടി എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർനാഷണൽ ലെവൽ ലുക്ക് തോന്നിക്കുന്ന ഒരു മാറ്റമാണ് എനിക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഈ നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ ലൈറ്റുണ്ട് കേട്ടോ. രാത്രിയൊക്കെ കാണാൻ എന്തൊരു ഭംഗിയെന്നറിയാമോ. പിന്നെ ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലുകൾ നമ്മുടെ ടൂറിസം വകുപ്പ് കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു രീതിയൊക്കെ ഇനി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു സമയത്ത് ഇത്രയും ആൾക്കാരിങ്ങനെ ഒഴുകിയെത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ആ ഒരു പഴയ ആ ഒരു സംസ്കാരത്തിൽ നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ്. കാരണം നമ്മൾ കുറേ കൂടെ നൈറ്റ് ലൈഫൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങി, അല്ലെങ്കിൽ ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മൈൻഡിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യപ്പെടുകയാണ്.
പ്രിയപ്പെട്ടവരെ, ബേപ്പൂർ അന്താരാഷ്ട്ര ജലോത്സവം മൂന്നാം എഡിഷനെ ചരിത്ര വിജയമാക്കി മാറ്റിയ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിവാദ്യം ചെയ്യുകയാണ്.
എനിക്കിതിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൂടുതലും കപ്പിൾസ് അല്ല, ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പം ഫാമിലിക്കും ഇത്തരത്തിലുള്ള നൈറ്റ് ലൈഫ് പോലുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. നമ്മൾ പഴയ മലയാളികളല്ല, മലയാളികളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബീച്ചുകളും ആ ഒരു രീതിക്ക് മാറുകയാണ്. നമ്മളിപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോയാലും അതുപോലെ തന്നെ ബീച്ച് തുടങ്ങിയ എല്ലാ സ്ഥലത്ത് പോയിരുന്നാലും ഒരു ഏഴെട്ട് വർഷം കൊണ്ടൊരു ഭയങ്കരമായിട്ടൊരു മാറ്റം കാണുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ ശംഖുമുഖം ബീച്ചിൽ പോയിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ അവിടെ പോയപ്പോഴും അവിടെ അടിപൊളിയായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളാണ് കാണാൻ പറ്റിയത്. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഡ്രോൺ ലൈറ്റ് ഷോയെക്കുറിച്ച് പറയുമ്പോഴേ ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം ഇത് ഉണ്ടാവാറുള്ളൂ. ഈ പതിനഞ്ച് മിനിറ്റ് സമയം നമ്മളെല്ലാം മറന്ന് ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു രീതിയിൽ നമ്മുടെ മൈൻഡ് മാറ്റിയെടുക്കുന്ന രീതിയിലുള്ളൊരു ബി ജി എം, അതായത് ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഈ ഒരു ലൈറ്റും എല്ലാം കൂടെ നമ്മളെ ഒരു പുതിയൊരു ലോകത്ത് എത്തിച്ചൊരു ഫീലാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഒരിക്കലും നിങ്ങളാരും മിസ് ചെയ്യരുത്. ഇന്നലെ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഇത്തരത്തിലുള്ള ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് ആൾക്കാരുടെ ഒരു ഒഴുക്ക് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ഹോട്ടലുകൾ, അതുപോലെ ടാക്സി, ബസ്, പിന്നെ ചെറുകിട കച്ചവടക്കാർ, ഇവർക്കൊക്കെ വരുമാനം കൂടുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാടും ഇതിനോടൊപ്പം വികസിക്കുകയാണ്. അതായത് ആൾക്കാർക്ക് വരുമാനം വരുന്നു, തൊഴിൽ സാധ്യത കൂടുന്നു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നുണ്ട് എന്നും എനിക്കിന്നലെ മനസ്സിലായി.
Beypore international water fest season ഫോറിന്റെ രണ്ടാം ദിവസമായ നാളെ വൈകിട്ട് വർണ്ണശബളമായ ഘോഷയാത്രയും സമാപന സമ്മേളനവും സം- സംഘടിപ്പിക്കുന്നതാണ്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകളാണ്. ഒപ്പം മുഖ്യാതിഥികളായി പ്രശസ്ത സിനിമാ താരങ്ങൾ ബേസിൽ ജോസഫും സൗബിനും പങ്കെടുക്കുന്നു. അതിനുശേഷം മലയാളത്തിന്റെ പ്രശസ്ത ഗായകൻ വി- വിനീത് ശ്രീനിവാസനും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത നിശയും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളാരും മിസ് ചെയ്യരുത് കേട്ടോ. എന്തായാലും ഒരു നല്ലൊരു ഇൻ്റർനാഷണൽ ലെവൽ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളെന്തായാലും ഇവിടെ അടുത്തുണ്ടെങ്കിലോ അല്ലെങ്കിൽ വന്ന് കാണാൻ പറ്റുകയാണെങ്കിലോ വന്ന് കാണാൻ നോക്കുക കേട്ടോ. എന്തായാലും പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.